നിക്കടാ അവിടെ. നിക്കാൻ. നിക്കാനല്ലേ പറഞ്ഞത്? ഇപ്പൊ ഇതുവഴി ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടോ?
ഇല്ല.
അവൻ എവിടെ പോയി? അവനെ പിടിക്കണമല്ലോ.
വിളിക്കണ്ട വിളിക്കണ്ട, ഞാൻ കണ്ടു.
മേനോൻ ചേട്ടാ ഇവിടെ പറ്റി?
നമ്മുടെ അർഷദ് മേത്തയായിട്ട് ഒരു ചെറിയ പണടപാടുണ്ടായിരുന്നു. ഒന്നുമില്ല, ഒരു 10 ലാക്സിന്റെ തിരിമറി. ഇവിടെ വന്ന് നോക്കുമ്പോ ഒരു 10,000 റുപ്യ മിസ്സിങ്. അത് അത് പല പല കുഞ്ഞിരാമൻ നായർക്ക് കൊടുത്തോ, തട്ടകത്ത വർഗീസിന് കൊടുത്തോ, ഒരു പിടിയും കിട്ടുന്നില്ല. നീ എന്താ ഇവിടെ വല്ല പണടപാടുണ്ടോ?
അല്ല, അതെ.
ആ, നിനക്ക് എത്ര പണം വേണം? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 100 20 20 പോയാ പോട്ടെ.
ഓ, അങ്ങനെ ഒരു ടയർ ഇവിടെ മാറ്റി.
ടയറോ?
അതെ, ഇവിടെ ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. ഈ ബസ് ബ്രേക്ക് ഡൗൺ ആയി കിടക്കാൻ തൊട്ട് എത്ര ദിവസമായിന്നറിയോ? വേണമെങ്കിൽ കേറി ഇരുന്നോ, പക്ഷേ ഈ ബസ് ഓട്ടം പോകത്തില്ല. ആ.
ഡോക്ടർ, അന്ന് എനിക്കുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ ടെൻഷനെല്ലാം മാറി. ഇപ്പൊ എനിക്ക് ഒരു അസുഖമില്ല. പക്ഷെ ഇനി എവരുടെ കൂടെ കഴിയുകയാണെങ്കിൽ എനിക്കില്ലാത്ത ഭ്രാന്ത് വരും.
ഗോപി, ഒരു 2 ദിവസം കൂടെ ശ്രമിക്കേ. ഒരു ചെക്കപ്പ് കൂടെ കഴിഞ്ഞിട്ട് വേണ്ടത് ചെയ്യാം.
ഡോക്ടർ, എങ്ങനെയെങ്കിലും പ്ലീസ് ഡോക്ടർ.
തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഗോപി ഇവിടുന്ന് പേവാറിലേക്ക് മാറ്റാം. പിന്നെ മുറി തന്നെ എപ്പോഴും ഇരിക്കണമെന്നില്ല, മുറ്റത്തൊക്കെ പോയി റിലാക്സ് ചെയ്തൂടെ?
കരയരുത് മോളെ, ഇങ്ങനെയൊക്കെ നടക്കാനാണ് വിധി.
ഗോപിയേട്ടന്റെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക്.
മോളെ ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ പറഞ്ഞയക്കുന്നതിൽ അവന് സന്തോഷിക്കുന്നുണ്ടാവും. അവന്റെ മനസ്സിന്റെ വിഷമം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. വിഷമിക്കണ്ട.
ഗോപേട്ട, ഗോപേട്ടൻ എനിക്ക് മാപ്പ് തന്ന് അനുഗ്രഹിക്കണം.
ഇവിടെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല. നിനക്ക് പോവാം.
ഏയ് സാരമില്ല, വാ.
ഈ തറവാട്ടുമുറ്റത്ത് വെച്ച് അവളുടെ കഴുത്തി താലി കെട്ടുന്നത് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ലല്ലോ.
അവൾക്കൊരു ജീവിതം കിട്ടിയതിൽ സന്തോഷിക്കല്ലേ വേണ്ട ജാനകി.
അവരാശുപത്രി ചെന്നിട്ട് ഗോപി മുഖത്ത് പോലും നോക്കിയില്ലത്രേ.
ഈ കല്യാണം നടത്താൻ ഞാനും കൂട്ടു നിന്നൊന്ന് തോന്നണുണ്ടാവുമോ ഗോപിക്ക്?
നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ ചിന്തിക്കണേ? അവന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അങ്ങനെയൊക്കെ പെരുമാറിണ്ടാവും
കുറച്ചുകൂടെ നേരത്തെ കാവില് വിളക്ക് വെച്ച് വന്നുകൂടെ നിനക്ക്?
അമ്മേ, മായ ചേച്ചി ആശുപത്രിയിൽ പോണെന്ന് പറഞ്ഞിരിക്കുക. ഞാനും കൂടെ ഒന്ന് പൊയ്ക്കോട്ടെ.
അവിടെ എന്താ ഇപ്പോ മിണ്ടാണ്ടിരുന്നോ നീ? ഈ ആഴ്ച അവനിങ്ങ് എത്തുമോ ശങ്കര?
എന്നാണ് ഡോക്ടർ പറഞ്ഞത്. മുകളിലൊരാളുണ്ടല്ലോ, ബാക്കിയൊക്കെ അയാളുടെ കയ്യിലാ.
എന്റെ ഈശ്വര.
ഗോചനവശ്രീ വസിഷ്ഠ വസിഷ്ഠാഞ്ചു. എടാ ഗോപി, എന്നെ കബളിപ്പിക്കാന്നുള്ള നിന്റെ മോഹമുണ്ടല്ലോ, അത് നടക്കില്ല കുട്ടി. അപൂർണാനന്ദ സ്വാമികൾ ആരാണെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ദാ പോയി കിട്ടിയെടുത്തോളൂ. ഇപ്പൊ ആരെങ്കിലും കൊടുക്ക, ശുദ്ധിയുള്ളവരാരുമില്ലല്ലോ. ആ അമ്മ അത് കയ്യിൽ വെച്ചോളൂ, കഴുത്തിലിടണ്ട. ആ ഞാൻ ഒന്ന് ശരിയാക്കി തരാം. ഞാൻ യൂണിയൻകാരെ കൊണ്ട് പണിയെടുപ്പിച്ചില്ലെന്ന് പറഞ്ഞാൽ അവർ വഴക്കുണ്ടാക്കാവോ? ആയതെടുത്തൻ ആയതെടുക്കടാ. തല മാറ്റി പിടിച്ചോട്ടാ.
സാധനം ഇവിടെ ഉണ്ട്. വാടാ മോനെ നീ.
അപ്പുണ്ണിയെ, അപ്പുണ്ണിയെ,
മേന്ന
സംശയിക്കണ്ട, മേനോൻ തന്നെയാ.
ഇവിടെ
ഭ്രാന്താശുപത്രിയിൽ എന്തിനാ വരിക?
ഞാൻ അറിഞ്ഞില്ല മേന്നെ.
ആരും അറിയിക്കാതെ വീട്ടുകാർ സ്വകാര്യ വെച്ചിരിക്കുക.
ഇപ്പൊ എങ്ങനെയുണ്ട്?
എപ്പോ വേണമെങ്കിലും പോകാന്ന് ഡോക്ടർ പറഞ്ഞു. പരിപൂർണ സുഖമായിക്കോട്ടെ എന്ന് കരുതിയിരിക്കുകയാണ് ഞാൻ. അച്ഛന് ഭ്രാന്താണെന്ന് പറഞ്ഞ എന്റെ മകൾ ആരെങ്കിലും കെട്ടാൻ പോയോ? ആ, ഞാൻ അമിതമായി പലിശ വാങ്ങിയതിന്റെ ശിക്ഷയാണ് എന്ന് ആശ്വസിക്കാം.
ദൈവത്തിന്റെ ഓരോ കളിവിളയാട്ടങ്ങളെ അല്ലാണ്ട് എന്താ പറയാ.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
ദൈവത്തിന്റെ ഓരോ കളി വിളയാട്ടങ്ങള്,
എന്താ പറഞ്ഞത്?
ദൈവത്തിന്റെ ഓരോ കളി വിളയാട്ടങ്ങള്. എന്താ?
അവന്റെ ഒരു ചുവപ്പ് മുണ്ടും ചുവപ്പ് ജുബിയും ചുവപ്പ് തലയെക്കെട്ടും. ദൈവോ അല്ലേ?
അല്ല അല്ല
പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ?
അല്ല,
ചോദിച്ച സാധനം പറയണ, നീ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? എങ്കിൽ അതിൽ തന്നെ ആര് ഏത്? എടാ, എന്തിനാടാ പാപത്തിനെ പിടിച്ച് പുറത്താക്കിയത്?
ആരെ?
നിനക്ക് അറിയില്ല, അറിയില്ല നായ പട്ടി
വിട് വിടറോ ഭ്രാന്ത, വിടറോ ഭ്രാന്ത.
വീരപ്പൻ മോളെ, വീരപ്പ വീരപ്പ, ഫൂലം ദേവി മോളെ, ചമ്പൽക്കാട്ടിലെ ഫൂലം ദേവി. ഡോക്ടറെ, നിങ്ങളുടെ ഭാര്യ മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോയല്ലേ? നിങ്ങൾക്ക് വേറെ വിവാഹം കഴിച്ചൂടെ? ഫസ്റ്റ് വൈഫിൽ ഞാൻ നോക്കിക്കോളാം, ഞാൻ കല്യാണം കഴിച്ചോളാം. ആ ഡങ്ക ഡക്കട ഡക്കട ഡക്കട.
What nonsense! ആരാ നിങ്ങൾ? എന്താ വേണ്ടത്?
പറയാ, എല്ലാം ഞാൻ പറയാം. എന്റെ പൊന്ന് സാറേ, ആർക്കാ വെളിവ് ആർക്കാ വെളിവില്ലാത്തതെന്ന് ഒരു പിടിയും കിട്ടണില്ല. ഈ കോമാളികളുടെ ഇടയിൽ ഞാൻ ആദ്യമായിട്ട് വന്നതാ.
ഇയാളെ പുതുതായിട്ട് അഡ്മിറ്റ് ചെയ്താണോ? അല്ല സാർ.
അഡ്മിറ്റാ? എന്റെ കൃഷ്ണ, ഞാൻ അപൂർണാനന്ദ സ്വാമികള്, പാണാട്ട് വീട്ടിലെ. ഞാൻ നമ്മുടെ കുട്ടിയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
C12 ആയിക്കോ. കൂടുതൽ വയലന്റ് ആണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് മയക്കിക്കോളൂ.
ഇഞ്ചക്ഷൻ കൊടുക്കേ? ഡോക്ടർക്കും വട്ട. ഡോക്ടർ ഇങ്ങനെ തമാശ പറയല്ലേ.
കൊണ്ടുപോയിക്കോളൂ.
വിടാൻ പറഞ്ഞ പിന്നെ വിടട്ടോ. വെറുതെ എന്തിനാ പിടിച്ചു വലിക്കണേന്ന് അങ്ങോട്ട് വരില്ലേ? നിങ്ങൾ വിചാരിച്ച പോലെ എനിക്കൊരു തകരാറുമില്ല. എന്തിനാ വെറുതെ എന്റെ ശാപം മേടിച്ചു പറ്റണേ?
എല്ലാവരും ഇത് തന്നെയാ പറയാറ്. കഴിഞ്ഞ ആഴ്ച വന്ന ഒരുത്തൻ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞാ ഓടിക്കേറി വന്നത്.
വന്നവരുടെയും പോയവരുടെയും കാര്യമൊന്നും നിങ്ങൾ പറയണ്ട. നിങ്ങൾക്ക് ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് വല്ല ഇഞ്ചക്ഷൻ എടുത്തൂടെ?
എന്നെ അനുഗ്രഹിക്കണം.
വിടേ. കണ്ട, ഇത് കണ്ട വത്സ, നീ ദീർഘായുസാവുക. എനിക്ക് ഇവൻ ചത്ത. വിടാൻ പറഞ്ഞില്ലേ? വിടാൻ പറഞ്ഞിട്ടോ?
ഇതെന്റെ അമ്മാവനാ, എന്നെ കാണാൻ വന്നതാ. വിടൂ.
എന്നാ പിടിച്ചോ. ഒറ്റ വീക്കുന്നുണ്ടല്ലോ.
ഓട്ടമ്മാവാ. അമ്മാവൻ ഇരിക്കൂ. ഇരിക്കമ്മാവാ.
വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അമ്മാവൻ എന്നാ എത്തിയത്?
ഇന്നലെ രാത്രി നിന്റെ അമ്മയുടെ എഴുത്തിൽ നിന്നാണ് വിവരങ്ങളൊക്കെ അറിഞ്ഞത്.
എന്ത് വിവരം?
പങ്കുണ്ണിമേനോന്റെ ബാധ കൂടിയതാ, ഒരു സംശയമില്ല. ഒരു ഹോമം നടത്തി അവനെ അങ്ങോട്ട് ഒഴിവാക്കാം.
ഹോമവും മാങ്ങാത്തലൊന്നും അമ്മാവൻ നടത്തണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇവിടുന്ന് ഇറങ്ങട്ടെ. ആരുടെയൊക്കെ ബാധയാ ഒഴിപ്പിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ഗോപി, അതല്ല.
ഒന്നും പറയണ്ട. അമ്മാവൻ കാടാറ് മാസവും നാടാറ് മാസമായിട്ട് സൂഖിക്കല്ലേ? മറ്റുള്ളവരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ എനിക്ക് കാശുണ്ടാകാൻ പോകുന്നെന്ന് അറിഞ്ഞ് എന്റെ കൂടെ പറ്റിക്കൂടാ നോക്കല്ലേ?
അത് ശരി.
അമ്മ അമ്മാ നിന്നെ
അപ്പൊ നിനക്ക് പ്രാന്തല്ലേ?
ആ ഇടത്ത് വെട്ടി വലത്ത് തിരിഞ്ഞ് ഓതിരക്കടകം.
സ്വാമി.
മതി, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആ, എന്നാ പിന്നെ അത് നേരത്തെ പറഞ്ഞു തൊലച്ചൂടെ കുരുത്തം കെട്ടവരെ. ശിഷ്യന്മാരെല്ലാവരും കൂടി ഒന്ന് പൊക്കി.
സ്വാമി,
ഈ ജീവിതകാലം മുഴുവനും ഇവിടെ തന്നെ ചുറ്റിക്കളിക്കാൻ ഏതെങ്കിലും ഒരു ഈശ്വരൻ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഓ. അയ്യോ, എന്റെ പോക്കറ്റ് അടിച്ചേ, വണ്ടി നിർത്ത്.
ഈശ്വര, അപ്പൊ എന്റെ കയ്യിൽ ബിസ്ക്കറ്റ്.
ആരും ബഹളം വയ്ക്കണ്ട, ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം.
പോലീസ് സ്റ്റേഷനിൽ പോയി ചെക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞാ എനിക്ക് ഇന്നലെ ഒരു PSC test ഉള്ളതാ, സമയമായി.
പോലീസിന്റെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് വേറെ ടെസ്റ്റ് ചെയ്താൽ മതി.
ആരെങ്കിലും എന്തെങ്കിലും പോക്കറ്റിത്തരം കാണിച്ചതിന് നമ്മൾ എല്ലാവരും കൂടി ശിക്ഷ അനുഭവിക്കണമെന്ന് പറഞ്ഞാ സ്ത്രീകളും കുട്ടികളും ഉള്ളതാ. നമുക്ക് തന്നെ തപ്പാം. വാ വാ വാ, വരാനാ പറഞ്ഞ. പോയിട്ട് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുള്ളതാ. ആദ്യം സാറിനെ തന്നെ ചെക്ക് ചെയ്യാം.
എന്നെ എന്തിനാ ചെക്ക് ചെയ്യുന്നത്?
അതേ കുന്നം പോയ കുടത്തിനും തപ്പണമെന്നാ. മാറിന്നേ മാറിന്നേ.
നിങ്ങളെങ്ങനെ ചെക്ക് ചെയ്യുന്നത്? പോലീസ്
ആ പോലീസ് മാത്രമല്ല, മനുഷ്യനെ വിചാരിച്ചാലും കള്ളന്മാരെ കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ടാ. പിന്നെ എടുത്തിട്ടില്ല, എന്തിനാ പഠിക്കുന്നത്? ഞാൻ ചെക്ക് ചെയ്യാം. അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞ ധൃതിക്കാ ധൃതിക്കാ.
താനാരോ ഇതൊക്കെ ചെയ്യാൻ? തനിക്കെന്ത് കാര്യം?
ഞാൻ കാര്യം പറഞ്ഞോട്ടെ, ഞാൻ കാര്യം പറഞ്ഞോട്ടെ. അയ്യോ, ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ പോക്കറ്റ് അടിക്കാരനല്ല. സത്യമായിട്ടും എനിക്ക് ടെസ്റ്റ് ഉള്ളതാ, ടെസ്റ്റ് ഉള്ളതാ. എന്നെ കൂട്ടം പിരിഞ്ഞു പോണേ പ്ലീസ്. ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കണേ. അയ്യോ അയ്യോ ഈശ്വര, അയ്യോ വരരുതേ, അയ്യോ ആരെങ്കിലും രക്ഷിക്കാൻ ഓടി വരണേ. അയ്യോ കാര്യം പറഞ്ഞിട്ട് അതെ. അയ്യോ അയ്യോ അയ്യോ, പടം എടുത്ത് വന്നളത്തുന്നു. അത്രയ്ക്ക് ദാഹമുള്ളണ്ടാ. ഒരു ചായ, 2 ഗ്ലാസ് വെള്ളം എനിക്ക് കിട്ടുമ്പോ തിരിച്ചു തരാമേ.
കള്ളമായിന്റെ മോനെ, എത്ര നാളാണോ നിന്നെ തെരഞ്ഞെടുക്കുന്നത്?
ചേട്ടാ കാശ് ഞാൻ പിന്നെ തരാം. ഇത് നാട്ടുകാർ കാണും, എന്റെ അഭിമാനത്തിന്.
എപ്പ പിന്നെ? ഇപ്പൊ തരണടാ.
അല്ല ഞാൻ പിന്നെ തരാം. ഞാൻ ഒരു അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാൻ.
പിന്നെ ഇപ്പൊ തരണ.
കാര്യം പറഞ്ഞാ കേട്ടില്ല.
എന്നെ നീ തന്നല്ലടാ.
പിന്നെ എങ്ങനെ?
അവിടെ നിക്കടാ. നോക്ക്. അയ്യോ അയ്യോ, കാല് കാല് വിടൂലടാ, ഇന്ന് വിടൂലടാ. അവിടെ നില്ലേ, അവിടെ നിന്ന് എനിക്ക് പലിശ കുറച്ച് തരാ. എടാ പലിശ കുറച്ച് തരാ. അവിടെ നിക്കടാ, അവിടെ നിക്കേ. ആടാ, ഈ ബിൽഡിങ്ങിൽ നീ എങ്ങോട്ട് പോകാനാടാ? നീ ഹെലികോപ്റ്ററിൽ പറക്കാൻ? ആടാ, നിന്നെ വിടൂലടാ. ഗോപിയെ, ഗോപി, എടാ.
നമസ്കാരം വസൂട്ട.
ഗോപിയെ ഇതുവഴി കണ്ടിട്ട് കുറെ ആയല്ലോ.
നേരം കിട്ടണ്ടേ, കട പൂട്ടി വീട്ടിൽ എത്തുമ്പോ തന്നെ 9 മണി കഴിയും.
എന്തായി പെങ്ങന്മാരുടെ കല്യാണമൊക്കെ ശരിയായോ?
രണ്ടു മൂന്ന് അന്വേഷണങ്ങളൊക്കെ വന്നിരുന്നു. ജാതകം ചേരാത്തോണ്ട് ഒന്നും നടന്നില്ല.
ശരിയാ, കല്യാണം എന്നൊക്കെ പറഞ്ഞ ഒരു വിധിയല്ലേ.
സത്യമാണോ വാസുട്ട ഈ പറയുന്നത്?
അല്ല, ഗോപി വെറുതെ വന്നതാ?
ഉവ്വ, ഔസേപ്പച്ച മുതലാളിയുടെ വീട് വരെ വന്നപ്പോ ഇവിടെ ഒന്ന് കയറിയിട്ട് പോവാന്ന് കരുതി.
ഈ തീയിലിട്ട സ്വർണം കാണാൻ നല്ല ഭംഗിയല്ലേ? സാധാരണയായി വാസുവേട്ടൻ ഇവിടുന്ന് സ്വർണം ഒരുക്കി കൊടുക്കാറുണ്ടോ?
എന്താ ഉരുക്കാൻ സ്വർണ്ണം ഉണ്ടോ കയ്യില്?
അല്ല, നമ്മൾ ഈ പത്രത്തിലൊക്കെ വായിക്കാറില്ലേ, 2 കോടിയുടെ സ്വർണം പിടിച്ചു, 3 കോടിയുടെ സ്വർണം പിടിച്ചു എന്നൊക്കെ. ഇതൊക്കെ എങ്ങനെയാ വിറ്റ് കാശാക്കുന്നതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ആവശ്യമില്ലാത്ത കാര്യം ഓർത്ത് എന്തിനാ ഗോപി തല ഉണ്ടാക്കുന്നേ?
ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളോർത്ത് നമ്മളെന്തിനാ തല പുണ്ണാക്കാക്കുന്നത്?
സാർ, ഞാൻ വൈകിട്ട് വീട്ടിലെത്തിച്ചോളാം.
എത്ര ദിവസമായി ഒരു അറിഞ്ഞാണുണ്ടാക്കാൻ തന്നിട്ട്? നാളെ ആ മോളുടെ പേര് വിളിന്ന് കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞല്ലേ?
നാളെയല്ലേ സാർ, ഇനിയും സമയം എത്ര കിടക്കുന്നു. ഇന്ന് വൈകുന്നേരം ഞാൻ സാറിന്റെ വീട്ടിലെത്തിച്ചോളാം, പോരെ?
തന്റെ ഉറപ്പല്ലേ? ആ വണ്ടിയുടെ. ആ പിന്നെ കള്ളക്കടത്തുകാർ എറിഞ്ഞു കളഞ്ഞ സ്വർണം ഈ ടൗണിൽ തന്നെ ആരുടെ കയ്യിൽ എത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ട്. സ്വർണം വിൽക്കാൻ വരുന്ന ആരെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ സ്റ്റേഷനിൽ വിളിച്ചു പറയണം.
ഓ.
ചെക്കൻ അന്ന് രാത്രിയിൽ താമസിച്ചു വന്നപ്പോ മുതല് ഞാൻ ശ്രദ്ധിക്കുന്നതാ ഒരു മാറ്റം.
മനസ്സിന് പിരിമുറുക്കുണ്ടാവും, വിഭ്രാന്തി ഉണ്ടാവും, ഗോവിന്ദേട്ടൻ വസ്തു കൊണ്ടുപോകുന്നുള്ള പേടിയും എല്ലാം ഉണ്ടാവും.
100-200 പവൻ കൊടുത്ത് ഇന്ദുവിനെ കെട്ടിച്ചയക്കുമെന്ന് പറഞ്ഞതായി എനിക്ക് മനസ്സിലാവാത്ത.
സ്വബോധം ഇല്ലാണ്ടായ പിന്നെ പറയുന്നതിന് വല്ല അർത്ഥം. മോഹൻ ഇവിടെ വന്നിരുന്നു. നീ കടയിൽ പോയിട്ട് കുറെ ദിവസമായെന്ന് പറഞ്ഞല്ലോ അവൻ.
ഞാൻ ആ ജോലി വേണ്ടെന്ന് വെച്ചു.
എന്താ കാരണം?
കാരണമൊന്നുമില്ല, എനിക്ക് തോന്നി ദിവസവും കിടന്ന് മരിച്ചു പണിതാൽ എന്താ കിട്ടുമെന്ന് എനിക്കല്ലേ അറിയൂ.
എന്റെ കുട്ടി, ഇന്നത്തെ കാലത്ത് ചെറുതാണെങ്കിലും ഒരു പണി കിട്ടാന്ന് വെച്ചാ.
അമ്മാമ്മ പേടിക്കണ്ട, സ്വന്തമായിട്ടൊരു കട ടൗണിൽ തുടങ്ങിയാലെന്ന് ആലോചിക്കാൻ ഞാൻ.
അതിനൊക്കെ പൈസ എത്ര ഉണ്ടായാലാ?
അതൊക്കെ ഉണ്ടാവും.
എവിടുന്ന്?
ഈ ഉമ്മറത്ത് ഇങ്ങനെ ഇരുന്ന് 4 നേരം സുഖഭക്ഷണവും കഴിച്ച് ജീവിതം തള്ളി നീക്കിയാല് അതൊന്നും മനസ്സിലാവില്ല. അതിന് ബുദ്ധി വേണം, ബുദ്ധി. ഉള്ള സ്ഥലം വിറ്റ് നിന്ന് ജീവിക്കാൻ ആർക്കും പറ്റും.
ഗോപി,
ആരും എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
നീ കേട്ടില്ലേ ജാനകി, നാരായണനാര് മരിച്ചപ്പോ വാവിട്ട് കരയുന്ന 4 കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തവനാ ഞാൻ. എന്നെ പോലും മറന്ന് ഞാൻ അവർക്ക് വേണ്ടി ജീവിച്ചു. ഇപ്പൊ എനിക്ക് കിട്ടി അതിനുള്ള പ്രതിഫലം.
നാരായണേട്ടൻ പറഞ്ഞ അടയാളങ്ങൾ വെച്ച് നോക്കുമ്പോ പ്രതി ഞാൻ വിചാരിച്ച ആള് തന്നെയാ. അവന്റെ നടപ്പിലും ഭാവത്തിലും ഒക്കെ എന്തോ ഒരു പെശക എനിക്കും തോന്നിയതാ. കഴിഞ്ഞ ആഴ്ച ഓടി വന്ന് 50 രൂപ ബലമായിട്ട് എന്റെ കയ്യിലോട്ട് തിരികെ വെച്ച് തന്നു.
നാരായണോ, ഗോപിയെ പറ്റി നീ പറഞ്ഞൊക്കെ നേരാണോ?
പിന്നെ നോണ പറഞ്ഞ് നിങ്ങളെ വിശ്വസിക്കേണ്ട വല്ല ആവശ്യം എനിക്കുണ്ടോ മേന്നെ? ആദ്യമൊക്കെ ചെറിയ ലക്ഷണം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ദേഹോദരം തുടങ്ങിയിരിക്കണത്രേ.
ഭഗവതി,
ഗോവിന്ദൻ നായർ തല്ലാൻ ചെന്നോ എന്തൊക്കെയോ പറയണ കേട്ടു.
മനുഷ്യന്മാരുടെ സ്ഥിതി.
ഗോപിക്ക് കൊടുത്ത മുതലും പലിശയൊക്കെ പോയി തന്നെ അല്ലേ മേന്നെ?
കാശ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അവൻ വല്ല ദേവോത്തരം ഏൽപ്പിക്കുന്ന അപ്പോഴെന്റെ പേടി.
അതുറപ്പാ.
അയ്യോ,
എന്റെ കാര്യത്തിനൊരു കുഴപ്പമില്ല.
നാരായണേട്ടാ, എന്താ മുഖത്തൊരു വല്ലായ്മ?
ഒന്നുമില്ല.
മനസ്സിലായി. ഈ കടയൊന്ന് ഉഷാറാക്കണമെന്ന് പറഞ്ഞ് നാരായണേട്ടൻ പല പ്രാവശ്യം എന്റെ അടുത്ത് രൂപ കടം ചോദിച്ചിട്ടുണ്ടല്ലേ? ഞാൻ തന്നിട്ടില്ല. എന്നാ വിഷമിക്കണ്ട, ചോദിക്കാതെ തന്നെ ഞാൻ നാരായണേട്ടന് കുറച്ച് രൂപ തരാൻ പോവുക. എനിക്ക് കുറച്ച് ദിവസത്തെ സാവകാശം തരണം.
അയ്യോ വേണ്ട ഗോപി, എനിക്ക് പണത്തിന്റെ ആവശ്യമില്ല.
എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ രൂപ തരും.
ഗോപിക്ക് എന്തെങ്കിലും കുടിക്കാൻ?
കുടിക്കാൻ എനിക്ക് പാല് തന്നെ ആയിക്കോട്ടെ.
ഓ
അയ്യോ, പണിക്കരേട്ടനോ? എന്താ?
ഞാൻ ഈ വടയുടെ വില നിലവാരമൊക്കെ നോക്കുമായിരുന്നു. വരട്ടെ.
പിന്നെ പറഞ്ഞൊന്നും ഞാൻ മറന്നിട്ടില്ല. പട്ടണം, ഹൃദയം.
ആയിക്കോട്ടെ.
ഇത് വെച്ചോ,
Thanks.
വേഗം വേണം. മേനോൻ ചേട്ടനോ? ഈ കണ്ണാടിപ്പെട്ടിക്കകത്ത് എന്തോ എടുക്കുക? ഞാൻ ചേട്ടനെ കാണാൻ കാത്തിരിക്കായിരുന്നു. നമ്മുടെ പൈസയുടെ കാര്യമില്ലേ?
പൈസ വേണ്ട, പൈസ വേണ്ട, പൈസ വേണ്ട. എന്നെ വിട്ടേക്ക് ഗോപിയെ, എന്നെ വിട്ടേക്ക്.
തരാം.
ഗോപി പാല്.
അതെ ചേട്ടാ, എല്ലാം പരിഹരിക്കാം.
എന്നെ വിട്ടേക്ക്, ഓടിക്കണ.
അതിന്നെ
ഗോപി രണ്ടാഴ്ചത്തെ ലീവെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ കണ്ടേ ഇല്ല.
കുറച്ച് തിരക്കിലായിപ്പോയി അവസരപ്പച്ച. പിന്നെ ഈ ജോലി അങ്ങ് വിടാനുള്ള തീരുമാനത്തിലാ ഞാൻ.
വേറെ വല്ലതും മനസ്സിൽ കണ്ടിട്ടുണ്ടോ ആവോ?
വേറെ വല്ലതും കണ്ടുവയ്ക്കാതെ ജോലി വിടാൻ എനിക്ക് എന്താ ഭ്രാന്തുണ്ടോ?
ഏയ്, ഞാൻ വെറുതെ ചോദിച്ചതാ. ചായയോ കാപ്പിയോ?
ഒന്നും വേണ്ട. ഞാനേ ആ അബൂബക്കറിന്റെ ഹോട്ടലിന് വില പറയാൻ വേണ്ടി ഇവിടം വരെ വന്നതാ. മിക്കവാറും കച്ചവടം ഉറപ്പിക്കും.
ഒരു തെറ്റുമില്ല.
പക്ഷേ ആ ഹോട്ടലിനെ ഒരു തുണിക്കടയാക്കി മാറ്റാനാ എന്റെ പ്ലാൻ. എന്താ അവസരപ്പച്ചന്റെ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായ.
ആ മോനേട്ടാ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, മാറ്റം ഉണ്ടാവരുത്. ആ എന്നിട്ടേ ഞാൻ കല്യാണത്തിന് തീർച്ചയായിട്ടും എത്തും, പറഞ്ഞ സമ്മാനമായിട്ട്. എന്നാ അപ്പൊ പറഞ്ഞല്ലേ? ശരി ശരി. അപ്പോ എന്റെ കടയുടെ ഓപ്പണിങ്ങിന് കാണാം എല്ലാവരോടും. വരട്ടെ വരട്ടെ അവസരപ്പിച്ച.
ഗോപി, ഗോപി, അവിടെ നിന്നേ. ഗോപി എന്ന് കാണാൻ ഞാൻ എത്ര തവണ കടയിൽ ചെന്നെന്നറിയോ?
എനിക്ക് അല്പം തിരക്കുണ്ട്, നമുക്ക് സൗകര്യം പോലെ പിന്നെ കാണാം.
അവിടെ നിക്ക് ഗോപി. ഹെഡ് ഓഫീസിൽ നിന്ന് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പേപ്പേഴ്സ് എല്ലാം എത്തിയിട്ടുണ്ട്. ഗോപി വന്നാ പൈസ വാങ്ങിയാ മതി.
ലോണിന്റെ കാര്യ സാറേ പറയണേ?
അതെ, അത് ശരിയായി വന്നപ്പോ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചെന്നറിയാമോ? പിന്നെ എനിക്ക് ചെറിയ ഹെൽപ്പ് വേണം. ഞാൻ KFC ചിട്ടി പിടിച്ചതിന്റെ ജപ്തി നോട്ടീസ് വന്നു. ഒരു അഡ്ജസ്റ്റ്മെന്റ്, കുറച്ച് എമൗണ്ട് കടമായിട്ട് തന്നാ മതി. ഞാൻ തിരിച്ചു തന്നോളാം. കൊല്ലങ്കോട്ടെ രാജപ്പന് മീൻ വളർത്തുന്ന 2 ലക്ഷം രൂപ ശരിയാവുന്നുണ്ട്. 25 കമ്മീഷൻ. ഗോപിയുടെ അവസ്ഥ എനിക്കറിയാമല്ലോ.
സാറേ, ഒരു 10ഓ 25ഓ ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റായി ഞാൻ സാറിന്റെ ബാങ്കിലിട്ടാൽ സാറിന് പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ?
ഗോപി കളിയാക്ക.
കളിയാക്ക്. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ സാറിനെ വന്ന് കാണുന്നുണ്ട്. 25ആണോ 50ആണോ ഇടേണ്ടതെന്ന് അപ്പൊ തീരുമാനിക്കാം. ഇപ്പൊ ഇത്തിരി ധൃതിയുണ്ട്. ആ പിന്നെ ആ ലോൺ അങ്ങ് ക്യാൻസൽ ആക്കിയത്, അല്ലെങ്കിൽ ഏതെങ്കിലും പാവങ്ങൾ കൊടുത്തേക്ക്. പോട്ടെ.
അപ്പൊ ഔസേപ്പച്ചൻ പറഞ്ഞത് നേരാ, ഇത് വട്ട് തന്നെ, മുഴുവട്ട്.